നാട് കടുത്ത വേനലിന്റെ പിടിയിലാകുമ്പോൾ തോട്ടങ്ങളിൽ തീ പിടിക്കാൻ സാധ്യത കൂടിയതിനാൽ റബ്ബർ കർഷകരുടെ ഉള്ളിലും തീയാണ്. ജാഗ്രത പാലിച്ചില്ലെങ്കിൽ നാശം വളരെ വലുതാകും. മുൻവർഷങ്ങളിൽ വേനൽക്കാലത്ത് കിഴക്കൻ മേഖലയിലെ റബ്ബർ തോട്ടങ്ങളും റബ്ബർ പുകപ്പുരകളും അഗ്നിക്ക് ഇരയായിരുന്നു. സാമ്പത്തിക നഷ്ടത്തിനു പുറമെ ഒട്ടേറെ ആളുകളുടെ ഉപജീവന മാർഗവും അടഞ്ഞു. തീ പിടിക്കുന്നത് ഒഴിവാക്കാൻ കരുതലാണ് ആവശ്യമെന്ന് അഗ്നിരക്ഷാസേന മുന്നറിയിപ്പ് നൽകുന്നു. മേഖലയിൽ വൻകിട ചെറുകിട റബ്ബർ തോട്ടങ്ങളിലെ മരങ്ങളിലെ ഇലകൾ കൊഴിഞ്ഞു. കരിഞ്ഞുണങ്ങിയ ഇലകൾ കൂടിക്കിടക്കുന്ന ഇടത്ത് ഒരു തീപ്പൊരി മതി എല്ലാം വെന്തു വെണ്ണീറാകാൻ. ചെറിയ തീപിടുത്തമുണ്ടാകുന്ന തോട്ടങ്ങളിൽ പോലും മരങ്ങളിൽ പിന്നീട് ആദായം ഗണ്യമായി കുറയുന്നതിനാൽ വെട്ടിക്കളയേണ്ട സ്ഥിതി വരും. കരിയില കൂടിക്കിടക്കുന്നത് ഒഴിവാക്കുകയാണ് പ്രധാനം. റബ്ബർ കരിയില കാർഷികാവശ്യങ്ങൾക്ക് ഉപയോഗമല്ലാത്തതിനാൽ ഇവ ശ്രദ്ധയോടെ കത്തിച്ചു കളയുക. ഉയർന്ന ചൂട് നിലനിൽക്കുന്ന പുകപ്പുരകളിൽ ചെറിയ അശ്രദ്ധ പോലും വിപത്തിന് കാരണമാകും. അത്യാഹിതമുണ്ടായാൽ രക്ഷാദൗത്യം തടസ്സപ്പെടാതിരിക്കാനും മുൻകരുതൽ ആവശ്യമാണ്. വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കുകയും വേണം.